Dears, welcome to my channel. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് എങ്ങനെ മെഷീൻ ചവിട്ടി പഠിക്കാം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള ഏറ്റവും സിമ്പിൾ ഒരു ട്രിക്ക് ഉണ്ട്, അത് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതേ എൻ്റെ മെഷീൻ എന്ന് പറയുന്നത് മെരിറ്റിൻ്റെ മെഷീനാണ് കേട്ടോ. സാധാ നോർമൽ മെഷീനാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതിൽ ഞാൻ മോട്ടറും കാര്യങ്ങളും ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. ഒരു മോട്ടറൊക്കെ ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, പക്ഷേ അതൊന്നും ഫിറ്റ് ചെയ്യാൻ ടൈം കിട്ടിയില്ല, ഫിറ്റ് ചെയ്തിട്ടില്ല. ഫിറ്റ് ചെയ്യണമെങ്കിൽ കുറച്ചുകൂടെ സ്പീഡ് കിട്ടും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ തുടക്കക്കാർക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്കും പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കും ആദ്യം അറിയേണ്ടത് മെഷീൻ ചവിട്ടി പഠിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോർമൽ മെഷീൻ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അത്യാവശ്യം വരുമാനം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഞാനിപ്പോൾ എനിക്ക് ഈ ഒരു മെഷീനാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ എനിക്ക് ആവശ്യമുള്ളതും എൻ്റെ വീട്ടിലേക്കുള്ളതും അതുപോലെ തന്നെ പുറത്ത് അത്യാവശ്യം ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനെല്ലാം ഞാൻ ഈ മെഷീൻ തന്നെ യൂസ് ചെയ്യുന്നത്. മോട്ടറും കൂടെ വയ്ക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്പീഡ് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇത് തന്നെ ധാരാളമാണ്. ഓക്കെ, ഇപ്പോൾ പവർ മെഷീനൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അതൊന്നും വാങ്ങിക്കാൻ പറ്റാത്ത ഒരുപാട് പേരാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നോർമൽ മെഷീൻ സെക്കൻഡ് ഹാൻഡ് മെഷീനാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. ഇതുപോലെ ഒരു സെക്കൻഡ് ഹാൻഡ് മെഷീൻ തന്നെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം വരുമാനം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഒരു 5000 4000 റേറ്റിനൊക്കെ സെക്കൻഡ് ഹാൻഡ് കിട്ടും എന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. അങ്ങനെ കിട്ടും. അപ്പോൾ ഞാനിത് വാങ്ങിച്ചിട്ട് 3-4 വർഷം 4 വർഷത്തിൽ കൂടുതലായി. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴത്തെ സെക്കൻഡ് ഹാൻഡ് മെഷീൻ്റെ റേറ്റ് എനിക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ അവർ എന്തായാലും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് ഫസ്റ്റ് നമ്മൾ അറിയേണ്ടത് മെഷീൻ ചവിട്ടി പഠിക്കാനാണ്. അപ്പോൾ ഇതാണ് കേട്ടോ വീല് മെഷീൻ്റെ. അപ്പോൾ ഇത് വീലിൻ്റെ അവിടെ ജസ്റ്റ് ഉണ്ട് ഒരു കയർ ടൈപ്പാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു നമുക്ക് വീല് കറക്കുമ്പോൾ ഇപ്പോൾ എൻ്റെ സൈഡിലോട്ടാണ് ഞാൻ കറക്കുന്നത് കേട്ടോ. ബാക്കിലോട്ടുണ്ട്, ഇതിപ്പോൾ ബാക്കിലോട്ട് ഞാൻ കറക്കാണ്. പുറകിലോട്ട് കറങ്ങാൻ പാടില്ല. ഇതുപോലെ ഫ്രണ്ടിലോട്ട് മുമ്പോട്ട് വേണം വീൽ എപ്പോഴും കറങ്ങാനായിട്ട്. ബാക്കിലോട്ട് പുറകിലോട്ട് കറങ്ങി കഴിഞ്ഞാൽ നമ്മൾ നൂല് പൊട്ടിപ്പോകാൻ സ്റ്റിച്ചും വീഴില്ല, നൂല് പൊട്ടി അപ്പോഴേ പൊട്ടും കേട്ടോ ബാക്കിലോട്ട് കറങ്ങി കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ചവിട്ടുമ്പോൾ, ഇപ്പോൾ ഞാൻ ചവിട്ടുമ്പോൾ ഇങ്ങനെ ഫ്രണ്ടിലോട്ടായിരിക്കണം വീൽ എപ്പോഴും കറങ്ങേണ്ടത്. അതെങ്ങനെ നിങ്ങൾക്ക് ഡൗട്ടാണ് എങ്ങനെ ഫ്രണ്ടിലോട്ട് കറങ്ങുമെന്ന് അറിയുമെന്നുള്ളത്. അപ്പോൾ നമുക്ക് ദേ ഈ ഒരു ത്രെഡ് കണ്ടോ, ഒരു ത്രെഡ് ഇപ്പോൾ എല്ലാം കയർ ടൈപ്പാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ചെറിയ ജോയിൻറ്റുകളുണ്ട് കണ്ടോ, രണ്ട് സ്ഥലത്ത് ഇതുപോലെ ജോയിൻ്റ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഫ്രണ്ടിലോട്ടാണ് വീല് കറങ്ങുന്നതുണ്ടെങ്കിൽ കറക്റ്റ് ഇങ്ങനെ താഴോട്ട് പോകും കേട്ടോ. ഈ ജോയിൻ്റ് എല്ലാം താഴോട്ട് താഴോട്ട് പോകും. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും കണ്ടോ, ഓരോ ജോയിൻ്റ് ഇങ്ങനെ താഴോട്ടാണ് പോകുന്നത്, താഴോട്ടായിരിക്കും പോകുന്നത്. പക്ഷെ നമ്മൾ പിറകിലോട്ട് കണ്ടോ ഈ ജോയിൻ്റൊക്കെ ഉണ്ട് കണ്ടോ, ഇങ്ങനത്തെ രണ്ട് ജോയിൻ്റ് ഉണ്ട്. അപ്പോൾ ഈ രണ്ട് ജോയിൻറ്റ് നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കി അറിയാൻ പറ്റാറുണ്ടെങ്കിൽ താഴോട്ട് താഴോട്ട് പോകുന്നുണ്ട്. അപ്പോഴത്തേക്ക് അത് കറക്റ്റ് നമ്മൾ ഫ്രണ്ടിലോട്ടാണ് വീല് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം പുറകിലോട്ട് പോവാണ്, വീല് കറങ്ങുന്നതിടെ പുറകിലോട്ട് പോയി കഴിഞ്ഞാൽ ഈ ജോയിൻ്റ് എല്ലാം മുകളിലോട്ട് പോകും കണ്ടോ, ഇങ്ങനെ മുകളിലോട്ട് കയറി പോകാൻ തുടങ്ങി. കാണുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവുന്നത്. ഇപ്പോൾ ബാക്കിലോട്ട് കറക്കുവാണ് കേട്ടോ. ബാക്കിലോട്ട് കറങ്ങുമ്പോൾ കണ്ടോ ഓരോ ജോയിൻറ്റുകൾ ഇങ്ങനെ ഉണ്ട്, മുകളിലോട്ട് കയറിപ്പോകും. അപ്പോൾ നമ്മൾ കറങ്ങുന്നത് കറക്റ്റ് അല്ല കേട്ടോ, മെഷീൻ റോങ് വേയിലാണ്, പുറകിലോട്ടാണ് മെഷീൻ കറങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. പക്ഷേ നമ്മൾ ഫ്രണ്ടിലോട്ടാണ് കറങ്ങുന്നതുണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റ് വേയിലാണെന്നുണ്ടെങ്കിൽ ആണ്ട് ഈ ജോയിൻ്റ് എല്ലാം താഴോട്ട് വരും കേട്ടോ. ഇപ്പോൾ അതേ മുകളിലോട്ട് പുറകിലോട്ട് കറങ്ങുന്ന കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മുകളിലോട്ട് പോകും ജോയിൻ്റ് എല്ലാം. പക്ഷേ അത് ഫ്രണ്ടിലോട്ട് തന്നെ കറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആ ജോയിൻ്റ് എല്ലാം നമ്മൾ ഫസ്റ്റിലെ നമ്മൾ നൂലൊന്നും ഇടത്തില്ല, നൂലൊന്നും ഇടാതെയാണ് ചവിട്ടി പഠിക്കുന്നത്. ചവിട്ടി പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഫ്രണ്ടിലോട്ടാണോ കറങ്ങുന്നത് നോക്കാൻ വേണ്ടി ഈ ത്രെഡ് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ജോയിൻ്റ് എല്ലാം താഴോട്ടാണ് പോകുന്നുണ്ടെങ്കിൽ കറക്റ്റ് വേയിലാണ് നിങ്ങൾ ചവിട്ടുന്നത് കേട്ടോ. ഫ്രണ്ടിലോട്ട് തന്നെ വരികയാണ്.
അതേസമയം പുറകോട്ട് അത് മുകളിലോട്ട് കയറി പോവുകയാണെങ്കിൽ അത് പുറകോട്ട് പോവാണെന്ന് മനസ്സിലാക്കിക്കോണം കേട്ടോ. അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ എനിക്കും വലുതായിട്ട് ചവിട്ടി പഠിക്കാനൊന്നും എനിക്ക് ഒട്ടും അറിയില്ല കേട്ടോ. ഞാൻ യൂട്യൂബ് നോക്കി പഠിച്ച ഒരാളാണ്. സ്റ്റിച്ച് ചെയ്യാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഓരോ മോഡൽ സ്റ്റിച്ച് ചെയ്യാനിടാനൊക്കെ. പക്ഷേ എനിക്കൊരു ABCD എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ സ്റ്റിച്ചിങ്ങിൻ്റെ. ഞാൻ എല്ലാം ഓരോന്നായിട്ട് പഠിച്ചു വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലൊരു യൂട്യൂബ് ചാനൽ നോക്കിയിട്ടാണ് ഞാൻ ചവിട്ടി പഠിക്കാനും പഠിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ആ ചാനൽ കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു സിമ്പിൾ ട്രിക്ക് ഉണ്ട് കേട്ടോ, അത് ഞാൻ പറഞ്ഞുതരാം എന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ പെഡൽ കേട്ടോ. പെഡൽ നമ്മൾ ഈ വീല് കറക്കുന്ന അനുസരിച്ച് ഇത് നമ്മുടെ പെഡലും കറങ്ങാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ പെഡലിൻ്റെ അവിടോട്ട് കുറച്ച് ഇതിങ്ങനെ ഫ്രണ്ടിലോട്ടാണ് കേട്ടോ വീല് കറക്കേണ്ടത്. ദേ ഇവിടെ വെട്ടത്തിൻ്റെ കുറച്ച് വിഷയമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ ടോർച്ചാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ടോർച്ച് കത്തിച്ചിട്ട് അടിച്ചിട്ടാണ് നിങ്ങൾക്ക് പറഞ്ഞിരുന്നത് കണ്ടോ. ഞാനിപ്പോൾ മുകളിൽ വീല് ഫ്രണ്ടിലോട്ട് കറക്കുകയാണ് കേട്ടോ. വീല് കറക്കിക്കൊണ്ടെങ്കിൽ നമ്മൾ പെഡൽ കണ്ടോ ഓട്ടോമാറ്റിക്, ഞാൻ ചവിട്ടുന്നൊന്നുമില്ല കണ്ടോ. ഇതുപോലെ ഫ്രണ്ടിലോട്ട് കറക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ വീല് കണ്ടോ ഇങ്ങനെ താഴെ മേലോട്ട് പൊങ്ങിയും താഴെയും ചെയ്യുന്നുണ്ട് കണ്ടോ. ഇങ്ങനെ പൊങ്ങിയും താഴെയും ചെയ്യുന്നു. ഞാൻ മുകളിൽ വീല് കറക്കുമ്പോൾ തന്നെ ഇങ്ങനെ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വലിയ പ്രസ് കൊടുക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ചവിട്ടി പഠിക്കേണ്ട. നമ്മൾ ഇരിക്കുമ്പോൾ നല്ല കറക്റ്റ് പൊസിഷനിൽ ഇരിക്കുക. അതുപോലെ തന്നെ ഒരു സിമ്പിൾ ട്രിക്ക് പറഞ്ഞുതരാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ വീലിങ്ങനെ കറക്കുക കേട്ടോ, ഫ്രണ്ടിലോട്ട് കറക്കുക, ജസ്റ്റ് കറക്കുക കേട്ടോ. കറക്കുമ്പോൾ നമ്മൾ ഈ ഒരു പെഡൽ നിങ്ങൾ ശ്രദ്ധിച്ചോളാം, കാണാൻ പറ്റും. പെഡലിൻ്റെ ഒരു സൈഡ് ഉണ്ടോ, അപ്പുറം സൈഡേ മുകൾ ഭാഗം കണ്ടോ ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുകൾ ഭാഗം പൊങ്ങി ഇപ്പുറം സൈഡ് താന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തേ കാല് വെച്ചപ്പോൾ ഇങ്ങനെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കണ്ടോ. ഇങ്ങനെ രീതിയിൽ വരണം നമ്മൾ കറക്കി കണ്ടോ. ഞാൻ ഒന്നുകൂടി നിങ്ങൾക്ക് കാണിച്ചിട്ട് മനസ്സിലായെങ്കിൽ ഇതേ മുകൾ ഭാഗം കണ്ടോ, ഞാൻ ഈ വെച്ചിരിക്കുന്ന എൻ്റെ വിരൽ കണ്ടോ, കാലിൻ്റെ വിരലിൻ്റെ ഭാഗം പൊങ്ങി നിൽക്കുകയാണ് ചെയ്യുന്നത്. അതേസമയം ഉപ്പൂറ്റിയുടെ ഭാഗം കണ്ടോ താഴെ തട്ടിയാണ് നിൽക്കുന്നത്, തറയിൽ തട്ടി ഇങ്ങനെ താന്നാണ് നിൽക്കുന്നത്. മുകളിൽ വിരലിൻ്റെ ഭാഗം പൊങ്ങിയാണ് നിൽക്കുന്നത്. ആ ഒരു പൊസിഷനിൽ എത്തണം കേട്ടോ. ഈ ഭാഗം പൊങ്ങി നിൽക്കണം, ഈ ഭാഗം താന്ന് നിൽക്കണം. ഈ ഒരു ലെവലിൽ വേണം നമ്മുടെ ഒരു പെഡൽ കൊണ്ടുവരാനായിട്ട്. അങ്ങനെ നിർത്തണം. നമ്മൾ ആ വീല് കറക്കി അതുപോലെ ആക്കി വയ്ക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് നമ്മളത് ഈ പൊങ്ങി നിൽക്കുന്ന ഭാഗമാണ് ആദ്യം താത്തു കൊടുക്കേണ്ടത്. ഓക്കെ, നമ്മൾ വിരൽ വെച്ച് ആദ്യം താക്കേണ്ട ആ പൊങ്ങി നിൽക്കുന്ന ഭാഗം താത്തിട്ട് വേണം. താത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് കറക്റ്റ് ആ ഒരു ഫ്രണ്ടിലോട്ട് തന്നെ വീല് കറങ്ങുന്ന രീതിയിൽ ചവിട്ടിയെടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പം ഞാൻ എൻ്റെ രണ്ട് കാലും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ പൊങ്ങി എൻ്റെ വിരലിൻ്റെ ഭാഗം പൊങ്ങി നിൽക്കുകയാണ്, എൻ്റെ ഉപ്പൂറ്റിയുടെ ഭാഗം താന്ന് നിൽക്കാനുണ്ട്. ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ ചരിഞ്ഞാണ് കേട്ടോ, ഒരു സൈഡ് പൊങ്ങിയും താന്നു ആ ഒരു രീതിയിലാണ് എനിക്ക് നിൽക്കുന്നത്. ഇനി ഞാൻ എൻ്റെ വിരലിൻ്റെ ഭാഗമാണ് ഫസ്റ്റ് താത്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അവിടെ വേണം നമ്മൾ പ്രസ് ചെയ്ത് താത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഒരുപാട് അങ്ങ് കാലിന് പ്രസ് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് ജസ്റ്റ് നമ്മളെ വീലൊന്ന് കറക്കി വിടുക. അപ്പോൾ നമ്മൾ ആ പെഡൽ മൂവ് ആവാൻ തുടങ്ങും, ജസ്റ്റ് ഒന്ന് അനങ്ങാൻ തുടങ്ങും കണ്ടോ. അനങ്ങാൻ തുടങ്ങുമ്പോൾ ആ വിരലിൻ്റെ ഭാഗം നമ്മൾ ജസ്റ്റ് ഒന്ന് അനങ്ങി കൊടുക്കുക. പിന്നെ ഉപ്പൂറ്റി പ്രസ് ചെയ്യുക കേട്ടോ. അപ്പോൾ പൊങ്ങി നിൽക്കുന്ന ഭാഗം വേണം, വിരലിൻ്റെ ഭാഗം വേണം നമ്മൾ ആദ്യം താത്ത് കൊടുക്കുക. എന്നിട്ട് ഉപ്പൂറ്റി പ്രസ് ചെയ്യുമ്പോൾ ആ ഒരു ഫ്ലോയിൽ അങ്ങ് പോകുമ്പോൾ നിങ്ങൾ ആ ഒരു രീതിയിൽ തന്നെ അങ്ങ് പോയാൽ മതി കേട്ടോ, ചവിട്ടി പോയാൽ മതി. അപ്പോൾ ഇതേ കണ്ടോ, ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലായി എൻ്റെ ത്രെഡ് കണ്ടോ ഫ്രണ്ടിലോട്ടാണ് പോകുന്നത്. ആ ഒരു ജോയിൻ്റൊക്കെ ഫ്രണ്ട് താഴോട്ട് താഴോട്ട് പോകുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, താഴോട്ട് താഴോട്ട് പോകുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഈ രീതിയിൽ പോകുന്നുണ്ട്. അപ്പം നമ്മൾ കറക്റ്റ് ചവിട്ടുന്നത് കറക്റ്റ് വേണം, ഫ്രണ്ടിലോട്ട് തന്നെയാണ് പോകുന്നത് കണ്ടോ.
ഇങ്ങനെ പോകും. ഇപ്പോൾ ഞാൻ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചവിട്ടി നിർത്തിയിട്ടുണ്ട്. നമ്മൾ ഓരോ തവണ നിർത്തുമ്പോഴും കണ്ടോ, നിർത്തിയപ്പോൾ ശകലം താന്നിട്ടുണ്ട് എൻ്റെ പെഡൽ. അപ്പോൾ വീണ്ടും ഞാൻ ആദ്യം ചെയ്ത ട്രിക്കാണ് കേട്ടോ ഇതെനിക്കറിയില്ലല്ലോ. ഫസ്റ്റ് ഞാൻ തുടങ്ങിയ ടൈമിലാണ് ഇതുപോലെ പെഡൽ കറക്കിയിട്ട്, പെഡലല്ല നമ്മളെ വീല് കറക്കുമ്പോൾ പെഡൽ കണ്ടോ ഒരു സൈഡ് മുകളിലോട്ട് എൻ്റെ വിരലിൻ്റെ സൈഡ് പൊങ്ങി താന്നും വരും കേട്ടോ. ആ ഒരു ലെവലിലെത്തും. നമ്മൾ ഓരോ തവണ നിർത്തുമ്പോഴും ഞാൻ ചെയ്ത അങ്ങനെയായിരുന്നു കേട്ടോ. ആദ്യം തുടക്കത്തിൽ ഞാൻ ചെയ്ത അങ്ങനെ ആയിരുന്നു. എന്നിട്ട് വീണ്ടും ദേ ഇതുപോലെ കാലെടുത്ത് വയ്ക്കും. എന്നിട്ട് ജസ്റ്റ് ഇത് കറക്കിയില്ലെങ്കിലും പിന്നെ കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിലോട്ടാക്കി കൊടുക്കുക. അപ്പം പെഡൽ ജസ്റ്റ് ചെറുതായിട്ട് മൂവ് ആവാൻ തുടങ്ങും. അപ്പോൾ അതേ വിരലിൻ്റെ അവിടെ ഒന്ന് താത്തു കൊടുക്കുക. വിരലിൻ്റെ അവിടെ പൊങ്ങിക്കേണ്ട വേണ്ട, പൊങ്ങിയ ഭാഗം കറക്റ്റ് ആ വിരലിൻ്റെ ഭാഗം വേണം താത്തു കൊടുത്ത് ഉപ്പൂറ്റി പിന്നെ പ്രസ് ചെയ്യുക. എന്നിട്ട് ഈ ലെവലിൽ തന്നെ അങ്ങ് ചവിട്ടി ചവിട്ടി പോവുക കേട്ടോ. ചവിട്ടി ചവിട്ടി പോകുമ്പോഴത്തേക്ക് പിന്നെ ആ ഒരു പെഡൽ മൂവ് ആവുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ ചവിട്ടി കൂടുക. ചവിട്ടി ചവിട്ടി പോകുമ്പോൾ ദേ കണ്ടോ നമ്മൾ ഫ്രണ്ടിലോട്ടാണ് കണ്ടത്. എൻ്റെ വിരൽ വെച്ചിട്ടുണ്ട് കണ്ടില്ലേ, ആ ഒരു ജോയിൻ്റ് എല്ലാം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും താഴോട്ടാണ് പോകുന്നത്. അപ്പോൾ കറക്റ്റാണ് കേട്ടോ, ഫ്രണ്ടിലോട്ടാണ് വീല് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് കറക്റ്റ് വേ ആണ്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കണ്ടോ, ഇതുപോലെ തന്നെ നിങ്ങൾ ഓരോ തവണ ഓരോ പ്രാവശ്യം നിർത്തുമ്പോഴും ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഓരോ പ്രാവശ്യം നിർത്തുമ്പോഴും ഈ വീല് കൊണ്ട് ജസ്റ്റ് ഇതേ നൂത്ത് വയ്ക്കുക കേട്ടോ. നൂരുമ്പോൾ നമ്മളത് ഇതുപോലെ ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ. പെഡൽ പൊക്കുക, പൊക്കുമ്പോൾ ഇപ്പോൾ ഇതേ പൊങ്ങി നിൽക്കുകയാണ് കണ്ടോ. എൻ്റെ വിരലിൻ്റെ ഭാഗം പൊങ്ങിയിട്ടുണ്ട്, ഉപ്പൂറ്റിയുടെ ഭാഗം താന്നാണ് ഇരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഈ ഒരു ലെവലിൽ എനിക്ക് ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് വേണം നമ്മൾ കാലെടുത്ത് വയ്ക്കുക. കാലെടുത്ത് വെച്ചിട്ട് നമ്മളെ വീല് ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിലോട്ടായി കൊടുത്ത് തന്നെ പെഡൽ മൂവ് ആവാൻ തുടങ്ങും. അപ്പം നമ്മൾ ആ ഒരു ഫ്ലോയിലങ്ങ് ചവിട്ടി പൊക്കിയോളൂ കേട്ടോ. ഇപ്പം ഞാൻ ദേ വീണ്ടും ഒന്നുകൂടെ കാണിച്ചു തരാം. കാല് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ദേ എൻ്റെ വിരലിൻ്റെ ഭാഗമാണ് പൊങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ നോക്കി, ഞാൻ ഉപ്പൂറ്റിയിൽ പ്രസ് കൊടുക്കുന്നില്ല കേട്ടോ. ഉപ്പൂറ്റി പ്രസ് കൊടുക്കാണ്ട് ഞാൻ ഫസ്റ്റിൽ ഇതേ കണ്ടോ, ഉപ്പൂറ്റി പൊക്കിയിട്ട് ഞാൻ വിരലാണ് കേട്ടോ, വിരലിൻ്റെ ഭാഗമാണ് താത്ത് കൊടുക്കുന്നത്. പൊങ്ങി നിൽക്കുന്ന ഭാഗം നമ്മൾ ആദ്യം താത്ത് കൊടുക്കുക, പിന്നെ ഉപ്പൂറ്റി. അപ്പം അങ്ങനെ കറങ്ങുന്നതനുസരിച്ച് ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് പൊങ്ങി താന്നും പൊങ്ങി താന്നും വരും. നമ്മൾ ആ ഒരു ഫ്ലോയിൽ അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതേ കണ്ടോ, ഇതുപോലെ ആദ്യമേ വിരലിൻ്റെ ഭാഗം താത്ത് കൊടുക്കുക. താത്ത് കൊടുത്തിട്ട് പിന്നെ പൊങ്ങുന്ന ഉപ്പൂറ്റിയുടെ ആ ഭാഗമായിരിക്കും പൊങ്ങുന്നുണ്ട്. അപ്പോൾ അത് വീണ്ടും താത്ത് കൊടുക്കണ്ട. ഇത് ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഈസി ആയിട്ട് നിങ്ങൾക്ക് പറ്റുന്ന ഇങ്ങനെ ഫ്രണ്ടിലോട്ട് പോകും, നിങ്ങളത് മാത്രം ചെയ്താൽ മതി ചവിട്ടി പഠിക്കാനായിട്ട്. ചവിട്ടി പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ stiching ഒക്കെ വെറും സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഞാൻ പഠിച്ചത് ഇങ്ങനെയാണ്.
ഒരുപാട് പേർക്ക് stiching ചെയ്യാൻ ഒരുപാട്
ഇഷ്ടമുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ പഠിച്ച രീതി ഇങ്ങനെയാണ് കേട്ടോ ചവിട്ടി പഠിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ പഠിച്ചത് എങ്ങനെയാണോ ഓരോ സ്റ്റിച്ചിങ്ങിൻ്റെ ബേസിക് ഇട്ടിടുന്നതാണ് ഞാൻ എങ്ങനെ പഠിച്ചോ അതുപോലെ ഞാൻ വീഡിയോസ് ഇടുന്നതായിരിക്കും കേട്ടോ. ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ എനിക്ക് ഒത്തിരി സന്തോഷം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നൂലിടുന്നത് എങ്ങനെയാണ് എല്ലാ കാര്യവും പറയുന്നിട്ട് ഈ വീഡിയോയിലുള്ള കുറച്ച് ലെങ്ത്ത് കൂടിപ്പോവും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Okay, bye.